ചേച്ചി എങ്ങനെയാ ഇത്ര ക്യൂട്ട് ആൻഡ് യങ് ആയിട്ടിരിക്കണേ? നമ്മുടെ ബൈക്ക് ആക്ച്വലി ഏറ്റവും ആദ്യം പോയത് എവിടെയായിരുന്നു?
ഈ ബൈക്കിലോ അങ്ങനെ ലോങ് റൈഡൊന്നും പോയിട്ടില്ല.
ആ
ഈ ഭാഗത്തൊക്കെ തന്നെ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്പെർട്ടീസ് എനിക്ക് ആയിട്ടില്ല. കമാൻഡൊക്കെ വരുന്നേ ഉള്ളൂ ബൈക്കിന്റെ മുകളിൽ എനിക്ക്.
ഓക്കെ, എങ്ങനെ പോവാൻ ആഗ്രഹം?
ആ അതിൽ ബൈക്കിൽ അതിൽ തന്നെ കാണാമല്ലോ താഴെ വീണിട്ട് ചെളി പറ്റി.
ഹിമാലയൻ ട്രിപ്പാന്ന് തോന്നുന്നു. അജിത് സാറിന്റെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് ഒക്കെ കണ്ടു. ട്രിപ്പ് പോയി.
അത് തുനിവ് ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഇങ്ങനെ യാത്രകളോടുള്ള ഇഷ്ടമൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഒരു ബൈക്ക് റൈഡ് പോകുന്നുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിന്റെ കൂടെ.
ആ
അപ്പൊ അദ്ദേഹം സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്.
ഫുട്ടേജിന്റെ പിക്ചർ നമ്മുടെ ധ്യാൻ ചേട്ടന്റെ കൂടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ട്രോളായിട്ട് ഭയങ്കര വൈറലായി.
ഞാനത് നോക്കിക്കിട്ട് വേറെ നോക്കിക്കോട്ടെ, ഇത് ഫുട്ടേജിനേക്കാളും വലിയ ഫുട്ടേജ് ഇതിന്റെ
സമരൻ ബദലഹിമിൽ ആരാണ് ആ പൂച്ചേനെ അയച്ചതെന്ന്. അപ്പൊ അതില്
കുറെ കാലമായി ഈ ചോദ്യം കേട്ടിട്ട്. പണ്ട് പണ്ട് സ്ഥിരം കേൾക്കുമായിരുന്നു.
ആണല്ലേ? ഒന്ന് ചോദിക്കാം, നിങ്ങക്ക് അന്ന് അറിയാ അറിയായിരുന്നു ശരിക്കും?
അന്നും അറിയില്ല, ഇന്നും അറിയില്ല. ഇതിന്റെ കഥ എന്താ?
ഒരാൾ മരിച്ചു,
അതായത് ഇത് ആരാ കില്ലർ എന്നുള്ളതാണ്, നമ്മൾ മരിച്ചു കിടക്കുന്നതാണോ?
ബാത്റൂമിൽ ഒരാള് മരിച്ചു കിടക്കുന്നു.
അയാൾ ആര് കൊന്നു?
ഏ ബ്ലൂ ഷർട്ട്, അവരുടെ കയ്യിൽ ഒരു ബ്ലൂ ഷർട്ടിന്റെ കഷ്ണം ഉണ്ടല്ലോ. ആണോ?
ആ ആ ആ
ആണോ?
അമ്മേ,
മോളെ.
സിനിമ ഒരു എയ്റ്റീൻ പ്ലസ് ആന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെ ചോദിക്കുകയല്ല, എന്നാലിപ്പം നിലവിൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയാസിലാണെങ്കിലും എസ്പെഷ്യലി കുറേ ബോഡി ഷേമിങ് അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഒരുപാട് ഗേൾസിന് അത് ചില ആൾക്കാർ അത് തരണം ചെയ്യും, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് പോവും. ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല
ഓരോരുത്തരെയും പോയി തിരുത്തി എങ്ങനെ പറയരുത് പറയരുത് പറയരുതെന്ന് പ്രാക്ടിക്കലായിട്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
പറ്റില്ല.
അപ്പൊ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ സിറ്റുവേഷനെ മാറ്റാൻ നമുക്ക് പറ്റില്ല. നമ്മൾ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്.
ഹായ് ഹലോ എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റുകൾ ആരാന്ന് വെച്ചാൽ ഫൂട്ടേജ് എന്ന ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി അതിന്റെ താരങ്ങളും അണിയറ പ്രവർത്തകരുമാണ്. So welcome to the show guys.
Thank you. ഞങ്ങൾ മറ്റു തന്നെ പറയാം, സ്വാഗതം.
Hi, സ്വാഗതം. ഓക്കെ, നമ്മൾ ഓക്കെ ഫൂട്ടേജ് ഫൂട്ടേജ് ആണ് ഏറ്റവും പുതിയ വിശേഷം. അപ്പോൾ നമുക്ക് ഫൂട്ടേജ് എന്ന പേരിൽ നിന്നും സിനിമയെക്കുറിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫുട്ടേജ് തന്നെയാണ് ആ പേരിൽ തന്നെയുണ്ട് ആ സിനിമ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണ കൺവേ ചെയ്യാൻ ആ പേര് തന്നെ ധാരാളമാണ്. അപ്പം ഇത് പേര് പോലെ തന്നെ ഫൗണ്ട് ഫുട്ടേജ് ജോണറിലുള്ള സിനിമയാണ്.
ഓക്കെ
സാധാരണ നമ്മൾ കാണുന്ന സിനിമകളുടെ പാറ്റേണിലല്ല ഈ സിനിമ നമ്മൾ എടുത്തിരിക്കുന്നതും അങ്ങനെയല്ല. പ്രേക്ഷകർക്കും കാണുന്നതും അങ്ങനെ വേറെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു ഫുട്ടേജ്, ഒരു വീഡിയോയിൽ കാണുന്ന ഫുട്ടേജായിട്ട് തന്നെയാണ് ഈ സിനിമയുടെ ഓരോ സീനും ഉള്ളത്.
ഓക്കെ
അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നതും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രേക്ഷകർക്കും ഇങ്ങനെ ഈ ഒരു തരത്തിലുള്ള സിനിമകൾ അധികം മലയാളത്തിൽ പ്രത്യേകിച്ച് പുറത്ത് വന്നതായിട്ട് അറിവില്ല.
ഉം.
അപ്പോൾ പുതിയൊരു തരത്തിലുള്ളൊരു വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ചിന്തയാണ്, ഒരു എഫേർട്ടാണ്, അറ്റംപ്റ്റാണ്.
ആ ഓക്കെ, ഡയറക്ടർ സാറിലേക്ക് വരുമ്പോഴേക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ആസ് എ ഡയറക്ടർ. അപ്പോൾ ആ ഒരു അട്രാക്ട് ചെയ്ത ആ ഒരു ഫാക്ടർ എന്തായിരുന്നു, ഇതെനിക്ക് ഡയറക്റ്റ് ചെയ്യണം എന്നുള്ള?
ആ, ഇത് വളരെ കാലം മുമ്പ് മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. അത് ഇത് ചെയ്യുമ്പോൾ ആം, ഒരു പുതുമയുള്ള സിനിമയാവണമെന്നും ആ, ആളുകൾക്കൊരു ഒരു ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ നിന്ന് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്തതും ഇത്തരമൊരു സബ്ജക്റ്റ് ചൂസ് ചെയ്തത്.
ഓക്കെ, റൈറ്റർ, നമ്മൾ വാങ്ക് എന്ന് പറയുന്ന അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴേക്കും ആ, എന്തായിരുന്നു ആ ഒരു ചേഞ്ച്? ലൈക്ക് ഇത് ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസറിനോട് സംസാരിച്ച് പറഞ്ഞു എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആളുകളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
വാങ്ക് ഉം.
അപ്പോൾ ആ ഒരു സഡൻ ചേഞ്ച്.
ഇപ്പൊ വാങ്ക് എന്ന് പറയുമ്പോ ഉണ്ണിയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റിനേക്കാൾ ആദ്യം എനിക്ക് എടുത്തു പറയേണ്ട ആ കഥയാണ്. കഥ അത്രയും വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഉണ്ണിയുടെ സ്റ്റോറി. അത് പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് അത് അത് സ്ക്രിപ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് അത് അത്രയും ആ കഥ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റിയത്. ആക്ച്വലി അതുപോലെ അല്ല ഇതിന്റെ ഇപ്പൊ ജോണർ വരുമ്പോ തന്നെ ഇതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഫൗണ്ട് ഫുട്ടേജ് ജോണറിൽ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് നമുക്ക് സാധാരണ സിനിമയുടെ പാറ്റേണിലല്ല അതിന്റെ സ്ക്രിപ്റ്റ്. അതിപ്പം ഇപ്പൊ നമ്മളുടെയൊക്കെ ഫോണിൽ നിന്ന് ഫോൺ കിട്ടുമ്പോൾ കിട്ടുന്ന ഫുട്ട് നമ്മളുടെ വീഡിയോസ് ഇല്ലേ, അത് നമ്മൾ എഴുതി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും,
എങ്ങനെയുണ്ടോ?
അങ്ങനത്തെ ഒരു പാറ്റേണിലാണ്.
ഓക്കെ, ഇതിലെ ക്യാരക്ടർ നമ്മളിപ്പം വീഡിയോസ് കണ്ട സമയത്ത് എനിക്ക് തോന്നുന്നു ക്യാരക്ടർ ലൈഫിൽ ഇപ്പം എല്ലാ മൊമെന്റ്സ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് സിനിമയിൽ തോന്നി. അങ്ങനെയാണോ? അങ്ങനെ തന്നെയാണോ?
ക്യാരക്ടറോ?
ആ
ആ ക്യാരക്ടർ ക്യാരക്ടർ തന്നെ രണ്ടുപേരും വ്ളോഗേഴ്സ് ആണ്, ലൈക്ക് പ്രൊഫഷണൽ വ്ളോഗേഴ്സ് ആണ് രണ്ടുപേരും.
ഉം. ആ ഓക്കെ
ഞാനല്ല കേട്ടോ,
അല്ല അല്ല നമ്മൾ രണ്ടുപേരും, അഭിഷാക് നായരും ഉം, ഞാനും, നമ്മൾ രണ്ടുപേരും വ്ളോഗേഴ്സ് ആയിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് തന്നെ.
ഓക്കെ ആ ഓക്കെ, ആക്ച്വലി ഇവരെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും വിട്ട് പറയുന്നില്ല,
എന്താ അറിയോ, നമുക്കിതിന് രണ്ട് മൂന്ന് ലൈനേ ഉള്ളൂ.
നിങ്ങൾ പിടിച്ചു നിൽക്കുക.
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമ കഴിഞ്ഞു. അപ്പൊ അത് കാണാൻ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
വിഷ്വൽ എക്സ്പീരിയൻസ് ആണ് ഇതില് ഒരു പുതുമയായിട്ടുള്ളത്.
ആ
കഥ ശരിക്കും രണ്ടു വരിയിൽ പറയാവുന്ന വളരെ ഒരു ചെറിയൊരു കഥയാണ്.
എന്ന കഥയാണ്.
ആ ഇപ്പൊ റിയൽ ലൈഫിൽ എങ്ങനെയാണ് ഇങ്ങനെ മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്ത് വെക്കുന്ന കൂട്ടത്തിലാണോ?
യെസ്, I ഡു.
ആ
പക്ഷെ എല്ലാമല്ല, ചില സമയത്ത്, ആ, പക്ഷെ ചില സമയത്ത് എങ്ങനെയാണെന്നറിയോ, If I like let's say ഒരു പാർക്കിൽ പോവാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ എനിക്ക് പോകണം എന്ന് വിചാരിച്ചൊരു നേച്ചർ ആസ്വദിക്കാനാണ് പോകുന്നതെങ്കിൽ അത് ഞാൻ ക്യാപ്ചർ ചെയ്യത്തില്ല.
ഉം. ആ
I like to be in the present. ആ മൊമെന്റിലിരുന്ന് അതിനെ എൻജോയ് ചെയ്ത് when I feel like okay now I am done, ഇനി എനിക്ക് വേണമെങ്കിൽ ഇത് ക്യാപ്ചർ ചെയ്യാൻ ഫീൽ ചെയ്യുന്ന സമയത്ത്, അല്ലാതെ ആദ്യം തന്നെ ഞാൻ പോയി ക്യാപ്ചർ ചെയ്യുന്ന ആളല്ല.
ഉം. ഇല്ല.
പക്ഷേ I do, I think എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്യാറൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരുപാടില്ല.
ആ ഇപ്പൊ ഓക്കെ.
പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യുന്ന ശുഭം എല്ലാം എടുത്തു എല്ലാം എടുത്തു.
ആ സെറ്റിൽ ഏറ്റവും കൂടുതൽ ഈ മൊബൈൽ ഇങ്ങനെ സ്നാപ്പ് എടുക്കാനും വീഡിയോസ് എടുക്കാനും കൂടെ കൂടുതൽ
അതെ അതെ.
അല്ല, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് എപ്പോഴും മെമ്മറീസും ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ടായത്?
അപ്പൊ നമ്മൾ കുറെ കഴിഞ്ഞ് നോക്കുമ്പോ നമ്മളുടെ ഒന്നുമില്ലല്ലോ,
ഉം.
ഉം.
മനസ്സിലുള്ള ഓർമ്മകൾ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
എനിക്ക് എന്റെ ചെറുപ്പത്തിൽ ഒരുപാട് ഫോട്ടോസ് മിസ്സായി പോയിട്ടുണ്ട്, അതെനിക്ക് ഭയങ്കര സങ്കടം.
ആ, എനിക്കതെ
അപ്പൊ എപ്പോഴും
അയ്യോ,
എനിക്കില്ല കേട്ടോ, എന്റെ കുഞ്ഞിലെ ഫോട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ അപ്പം ഞാനെല്ലാം എടുത്തു വെക്കും. എനിക്ക് പിന്നീട് നോക്കുമ്പോ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ, ഞാനത് എടുത്തു വെക്കും.
ഉം. ചേച്ചി അങ്ങനെ ചെയ്യാറുണ്ടോ?
ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്നാണ് ഇപ്പൊ ഞാനിങ്ങനെ സ്വയം ആലോചിച്ചപ്പോ ഞാൻ ഞാനായിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത് അങ്ങനെ ഫോൺ എടുത്ത് ഷൂട്ട് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്, വളരെ അപൂർവമായിട്ടൊക്കെ ആ സമയത്ത് ആ ഒരു ആ അന്ന് അത് ഷൂട്ട് ചെയ്ത് അങ്ങനെ ഒരു തോന്നൽ തന്നെ വ- വല്ലപ്പോഴേ വരാറുള്ളൂ.
ആലോചിക്കായിരുന്നു. ഉം. ഉം.
എനിക്ക് കൂടുതലും മറ്റുള്ളവർ അയച്ചു തരുന്ന മെമ്മറീസാണ് എനിക്ക്.
ഓക്കെ. കൂടുതൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചേച്ചി അത്ര ആക്റ്റീവ് അല്ല അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ഇട്ട് പോസ്റ്റ് ചെയ്ത് പോവും.
അല്ല, അങ്ങനെ മറ്റ് ഒരു അതെ അതെ അത്രേ ഉള്ളൂ.
ഓക്കെ,
ആവശ്യത്തിനൊക്കെ ഇടയ്ക്ക് തോന്നുമ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ.
വരും. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം പല ഇന്റർവ്യൂസും കണ്ടിട്ടുള്ളത് ഇപ്പം ചേച്ചീൻ്റെ ഫിലിംസിൻ്റെ പ്രൊമോഷൻസിൽ ഏറ്റവും കൂടുതലും മറ്റുള്ള ആക്ടേഴ്സ് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേച്ചി സെറ്റിൽ ഭയങ്കര ആക്റ്റീവാണ്, ചില്ലാണ്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചോദിക്കാനൊരു ചാൻസ് കിട്ടുന്നത്. അത് ശരിക്കും അങ്ങനെയാണ്. ചേച്ചി എങ്ങനെയായിരുന്നു സെറ്റിലൊക്കെ? ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര
സെയിം.
ചേച്ചി എനിക്ക് മനസ്സിലായത് നമ്മളിൽ ഒരാളാണ്. അതാണ് നമുക്ക് ചേച്ചിയുടെ അടുത്തിരിക്കുമ്പോഴുള്ള ഏറ്റവും കംഫർട്ടബിളും ഏറ്റവും സമാധാനമായിട്ട് നമുക്ക് ആ ഒരു ഇപ്പൊ നം ഞാനൊക്കെ ചെറുപ്പത്തിൽ ചേച്ചിയുടെ സിനിമകൾ കണ്ട് വളർന്ന് കണ്ടിട്ടുള്ള ഒരാളും നമുക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, ഇപ്പൊ ജീവിതത്തിലാണെങ്കിലും നമ്മളെ വളരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഹ്യൂമൻ ബീയിങ് ആണ് ചേച്ചി.
ഉം. ഉം.
അപ്പം എപ്പോഴും നമ്മ എനിക്ക് ആ അഡ്മിറേഷൻ എപ്പോഴും ചേച്ചിയോടുണ്ട്, ചേച്ചിനായിട്ട് ഇടപെടുമ്പോ.
ഉം.
പക്ഷെ ചേച്ചി നമുക്ക് ആ ഒരു സാധനം തരികയില്ല.
ഉം.
ഞാൻ I am belonging, നമ്മളുടെ ഒപ്പം തന്നെയാണെന്നുള്ള ആ രീതിയിൽ തന്നെ ചേച്ചി ഇടപെടുക. പിന്നെ നമ്മള് ചേച്ചി ഭയങ്കര കോമഡി ഒക്കെ പറയും. ചേച്ചിയുടെ എനിക്ക് ചേച്ചി ഭയങ്കരമായിട്ട്
ആ.
ഉം.
ആൾക്കാരെ അനുകരിക്കും. അതെനിക്ക് ഭയങ്കര എനിക്കത് ഭയങ്കര എനിക്ക് ഏറ്റവും ചേച്ചിയുടെ കോൺഷ്യസ് ആക്കാതെ എനിക്ക് ഏറ്റവും ഇഷ്ടം അത് കാണാനാ.
ആ, ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് വരും കുറെ കാര്യങ്ങള്. ആ
ചേച്ചി ഓരോ ഡയലോഗും ഓരോ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെ.
ആ.
അപ്പം ഞങ്ങളിത് പറയും
ഇതൊക്കെ എപ്പോ?
ശരിക്കും
ഇല്ലേ, നമ്മള് ചേച്ചി മുകേഷിന്റെ ഓരോന്ന് ഞങ്ങ എനിക്ക് എനിക്ക് പേഴ്സണലി അത്
ഞാനത് ശ്രദ്ധിക്കാം.
ഉം.
ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി അത് കാണിക്കുമ്പോ ഭയങ്കര രസാ അത്.
ആ. അങ്ങനെ ഏതെങ്കിലും
അയ്യോ
ചേച്ചിക്ക് അത് അറിയുന്നില്ല, പക്ഷെ ഞങ്ങളിരുന്ന് പറയും അയ്യോ എന്തൊരു രസമായിട്ടാ ചെയ്യുന്നത്. അത് നമുക്ക്
അല്ല, അത് എല്ലാവരും ഇപ്പൊ മലയാളികളായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നൊരു കാര്യം. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഇഷ്ടപ്പെട്ട ഡയലോഗ്സ് നമ്മൾ ചില ചില സാഹചര്യങ്ങളിൽ പറയില്ലേ, അത്രേ ഉള്ളൂ.
പക്ഷെ അത് ചേച്ചി കറക്റ്റ് അതുപോലെ തന്നെ ഒരു മിമിക്രി ആർട്ടിസ്റ്റിന്റെ ആ ഒരു ലാഘവമുണ്ട് അല്ല
അങ്ങനെ ഇനി പറയുന്ന അത്രയൊന്നുമില്ല.
അല്ലാതെ
ഇല്ലേ, ഞങ്ങൾ പറയാറുണ്ട് സെറ്റിൽ ഭയങ്കര
ഇല്ല, അത് ഭയങ്കര വർക്കായിരുന്നു സെറ്റില്.
ആ
ആരെ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത ഏറ്റവും കൂടുതൽ?
ഇല്ല, ഏതെങ്കിലും സിനിമയിലത്തെ ഡയലോഗ് ആ
ചേച്ചിയുടെ പെട്ടെന്ന് ചേച്ചി വളരെ
ഡയലോഗ്സ് ഒക്കെയാണ് ഏറ്റവും
സമയത്ത് ഒരു
ആ
കൂടുതൽ.
സാഹചര്യത്തിനനുസരിച്ച് പറയും.
ആ
സാഹചര്യത്തിൽ വരണ, അല്ലാതെ ചേച്ചി കാണിക്കുന്നതല്ലേ. എന്തേലും നമ്മൾ
ആ
അത് ഞാൻ മാത്രമൊന്നും എത്രയോ ആളുകൾ അത് ആ ഒരു നമുക്ക്
സംസാരിച്ചോണ്ടിരിക്കുമ്പോ
പക്ഷെ കറക്റ്റ് സമയത്ത്
റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന
പക്ഷെ കറക്റ്റ്
ആ കൗണ്ടർ വരും.
ഇങ്ങനെ ചേച്ചി ഏറ്റവും കൂടുതൽ അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് മെമ്മറിയിൽ സൂക്ഷിക്കുന്ന ആളാന്ന് തോന്നുന്നു. അങ്ങനെയാണ് കറക്റ്റ് ആ ഒരു ടൈമിൽ ഇന്ന് വരുന്നത്.
ഇതൊക്കെ ആരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവാത്തതാണ്. നമ്മുടെ നമ്മുടെ ഹിറ്റായിട്ടുള്ള പല സിനിമകളുടെയും കോമഡി ഡയലോഗ്സ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിന്റെ കാര്യം തന്നെ എടുക്കാം.
ഉം ഉം. സലിമേട്ടന്റെ ഉം.
ഇപ്പൊ അതിന്റെ താഴെ ഒരു റീലിന്റെ താഴെ വരുന്ന കമന്റ്സിൽ കുറെ കാണാം പഴയ ഏതെങ്കിലും ഡയലോഗ് ഒക്കെ ആയിരിക്കും.
അതെ,
പക്ഷെ അത് ആ ഡയലോഗ് പറഞ്ഞാൽ മതി, അപ്പൊ അതിനപ്പുറത്തേക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല.
അതെ, ഇല്ല. ആ,
അങ്ങനെയൊക്കെ അപ്പൊ തോന്നുന്ന എന്തെങ്കിലും പറയുന്നേ ഉള്ളൂ. അല്ലാതെ ഞാനൊരു തമാശ പറയാം എന്ന് പറഞ്ഞ അങ്ങനെ
അല്ലാതെ ഞാനത്ര തമാശക്കാരിയല്ല ഗൈസ്.
തമാശ ആസ്വദിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം. ഓക്കെ, ഇപ്പം ആ, നമ്മളിപ്പോ ചേച്ചി ഇങ്ങനെ ഓർത്ത് വെച്ച് പറയുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് ഓർമ്മ വന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേച്ചിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചി ഒരു വട്ടം കാണുന്ന ആൾക്കാരെ പോലും ചേച്ചിയുടെ മൈൻഡിൽ അവര് ഓ- അതായത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Yeah.
പിന്നീട് അവരെ കണ്ടാൽ അവരുടെ പേരടക്കം വിളിച്ചിട്ട് സുഖാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു.
Yes. Yes. നമ്മൾ അതിനൊക്കെ വിറ്റ്നസ് ആണ്.
ആണോ?
അതെ
ആ
എന്നുവെച്ചാൽ എപ്പോഴും ഒന്നുമില്ല കേട്ടോ, അതും മറന്നു
ചേച്ചി,
ഇല്ല, പക്ഷെ ചേച്ചിക്ക് എല്ലാവരുടെയും പേരറിയാം.
പോകാറുണ്ട്,
എല്ലാവരുടെയും
ഒരു
മറന്നു മറന്നു
പേരറിയാം.
സെറ്റിലുള്ള
ആ
പോവാറൊക്കെ ഉണ്ട്.
ആ
ആ ഒരു സെറ്റിലുള്ള എല്ലാ ആൾക്കാരും ഓർത്തിരിക്കും ചേച്ചി.
ഉം.
അല്ല, അതങ്ങനെ ഇടപഴകിയിട്ട് അങ്ങനെ ഓർക്കുന്നതാണ്.
ആ
അത് മറന്നു പോകാറുമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ചിലരുടെ ചിലപ്പോ ചില പേരുകളൊക്കെ കിട്ടാതിരിക്കും, പക്ഷെ പേരുകൾ ചില പേരുകളൊക്കെ ഓർമ്മയിൽ നിൽക്കാറുണ്ട്.
ആ. ഇപ്പൊ ആ, നമ്മള് ചേച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ആ, ഭയങ്കരമായിട്ട് ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ആളാണ്. ഞാൻ നയൻതാര മാമിൻ്റെ ഒരു ഇന്റർവ്യൂവിലും പുള്ളിക്കാരി പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ആള് സിനിമയിൽ വന്ന സമയത്ത് കുറച്ച് ചബ്ബിയായിരുന്നു, പിന്നീടാണ് മനസ്സിലായത് ആക്ടർ എപ്പോഴും കുറച്ച് ഫിറ്റ് ആയിട്ടിരിക്കണം, അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ടെന്ന്. ചേച്ചി എങ്ങനെയാ ഇത്ര ക്യൂട്ട് ആൻഡ് യങ് ആയിട്ടിരിക്കണേ? ചേച്ചിയുടെ ഒരു
ഇങ്ങനെയൊക്കെ ഞങ്ങൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ലേ?
അത് ഫിസിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ്റെ ഒരു ശരീരപ്രകൃതി ഏകദേശമൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പൊ അതിൻ്റെ അതെന്തെങ്കിലും പാസ് ഓൺ ചെയ്ത് കിട്ടിയതായിരിക്കും.
ആ
അങ്ങനെ ഭയങ്കരമായിട്ട് ആവശ്യത്തിനൊക്കെയുള്ള വർക്കൗട്ടും സ്ട്രെങ്തനിങ്ങും ഒക്കെ ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
അത് ഇപ്പൊ ചെയ്യുന്ന കുറച്ച് പടങ്ങളിൽ ഉള്ളൊരു ആക്ഷൻ സീക്വൻസസിൻ്റെ ഒരു ആവശ്യമൊക്കെ വന്നപ്പോൾ അത് എൻ്റെ കയ്യും കാലും ഒടിയാതിരിക്കാൻ വേണ്ടി ഞാൻ സ്വയം ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സ്ട്രെങ്തനിങ് ഒരു റുട്ടീൻ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ അങ്ങനെ ഭയങ്കര വർക്കൗട്ടൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല.
ഓക്കെ, സജിച്ചേട്ടാ, ഇപ്പൊ മഞ്ജു ചേച്ചിന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് എത്തിയത്, മഞ്ജു ചേച്ചിയിലേക്ക് എത്തിയത് ആ ഒരു ക്യാരക്ടർ?
എങ്ങനെയായിരുന്നു മഞ്ജു? അത് ഷെബു ആണ് ഇതിന്റെ ആ ഒരു ഏരിയ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന് ഏറ്റവും ചേരുന്ന ആളിനെ ചൂസ് ചെയ്തതും മീൻസ് സജസ്റ്റ് ചെയ്തതും നമ്മൾ പോയി അങ്ങനെ ഒരുമിച്ച് പുള്ളിക്കാരത്തിലൊരു ഐഡിയ എന്നാണ് ചേച്ചി ഈ സിനിമയിലേക്ക് വരുന്നത്.
ആ ഓക്കെ, പുള്ളിക്കാരി പറയും എങ്ങനെയാണ് അപ്പം ആ, ചേച്ചി ഈ ഒരു ക്യാരക്ടറിന് ആപ്റ്റായിരിക്കും എന്ന് തോന്നിയത്?
നമ്മൾ ചേച്ചിയുടെ മുമ്പുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അപ്പൊ നമുക്കറിയാലോ ചേച്ചിയുടെ പെർഫോമൻസ് ആസ് എൻ ആക്ടർ നമ്മളെങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പെർഫോമൻസ് ചേച്ചി ഉണ്ട് നമുക്ക് അത്രയും ഉറപ്പുള്ള ഒരാളല്ലേ.
ആ ഉം.
അപ്പം അത് തന്നെയാണ് ചേച്ചിയിലേക്ക് എത്തുന്നത്.
ഓക്കെ, കഴിഞ്ഞ ദിവസം റിമ ചേച്ചി പോസ്റ്റ് ചെയ്ത ഫുട്ടേജിന്റെ ഒരു വീഡിയോ, അത് പക്ഷേ വേറെ പേജിലേക്ക് വന്നപ്പോഴേക്കും MANJU WARRIER ഇങ്ങനെ വന്നിരുന്നു. റിയൽ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം ആ, എന്തെങ്കിലും തിരക്കിൽ നിൽക്കുമ്പോൾ ഇപ്പം വീഡിയോ എടുക്കാൻ വരിക, അങ്ങനെയൊക്കെ എന്തെങ്കിലും?
ആ അല്ല, അതിപ്പോ എവിടെ കണ്ടാലും സ്നേഹത്തോടെ ആളുകൾ വരുമല്ലോ.
ആ
അപ്പൊ അവർക്കിപ്പോ അത് നമ്മൾ എന്ത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അവർ സ്നേഹം കൊണ്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് എല്ലാവരുടെ അടുത്തും നമ്മുടെ മൂഡിനനുസരിച്ച് പെരുമാറാൻ പാടുള്ളൂ എന്ന് നിർബന്ധം പിടിക്കാനും പറ്റില്ലല്ലോ.
പറ്റില്ല. ഇപ്പൊ ആ, ചേച്ചി ബൈക്ക് എടുത്തു. ആ, ഇപ്പൊ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു യാത്ര പോവാനും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളൊരു ഹിമാലയൻ ട്രിപ്പാന്ന് തോന്നുന്നു, അജിത് സാറിന്റെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് ഒക്കെ കണ്ടു. സോ സിനിമ എന്താണ് അതിന്റെ പുറകിലുള്ള നിങ്ങൾ ട്രിപ്പ് പോയി?
അല്ല, അത് തുനിവ് ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഇങ്ങനെ യാത്രകളോടുള്ള ഇഷ്ടമൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഒരു ബൈക്ക് റൈഡ് പോകുന്നുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിന്റെ കൂടെ.
ആ
അപ്പൊ അദ്ദേഹം സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്. അപ്പോൾ അങ്ങനെ ആ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോയതാ.
ഓക്കെ. ഇപ്പൊ കുറച്ച് പരാതി ഉണ്ട്, മഞ്ജു ചേച്ചി മലയാള സിനിമകൾ കുറച്ച് തമിഴിലേക്ക് ഇങ്ങനെ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളൊക്കെ വിട്ടു പോവാണോന്നൊക്കെ.
അതെ, ഫുട്ടേജ് അല്ലേ വരുന്നത്.
ആ, ഇപ്പം ആ, തമിഴിലെ വിജയ് സേതുപതി സാറിന്റെ കൂടെ
തമിഴില് ആ ഷൂട്ട് ഇപ്പൊ മൂന്ന് സിനിമകളുടെ ഷൂട്ട് തമിഴില് അടുപ്പിച്ച് അങ്ങനെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
ആ
പക്ഷെ അതിൻ്റെ ഇടയിൽ എമ്പുരാന്റെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്.
വരുന്നുണ്ട്. ആ, എമ്പുരാൻ എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം, എമ്പുരാനില് ആരൊക്കെ ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, അവരൊന്നും ഈ എമ്പുരാനെ കുറിച്ച് ചോദിക്കുമ്പോ ഇങ്ങനെ കാണിക്കാറ്. ചേച്ചീന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ് എമ്പുരാൻ?
ഞാൻ ആകെ ഒരു മൂന്നാല് ദിവസമേ അതിൻ്റെ ഷൂട്ട് എനിക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ ഇനി ഗുജറാത്ത് ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എനിക്ക് നാട്ടിലെ പോർഷൻസ് ആണ് ഉള്ളത്.
ആ
അപ്പോൾ ഞാനും എക്സൈറ്റഡ് ആണ്, നന്നായിരിക്കണം നന്നായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അതും ആക്ച്വലി കുറെ പേര് ഭയങ്കര ത്രില്ലിങ്ങോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അതെ, എല്ലാവരും അതെ, ഞാനടക്കം.
ഓക്കെ, അപ്പം ആ, നമ്മുടെ ബൈക്ക് ആക്ച്വലി ഏറ്റവും ആദ്യം പോയത് എവിടെയായിരുന്നു?
ഈ ബൈക്കിലോ അങ്ങനെ ലോങ് റൈഡൊന്നും പോയിട്ടില്ല.
ആ
ഈ ഭാഗത്തൊക്കെ തന്നെ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയ യാത്രകളെ ചെയ്തിട്ടുള്ളൂ. വലിയ യാത്ര അതിനുള്ള ഒരു എക്സ്പെർട്ടീസ് എനിക്കായിട്ടില്ല. കമാൻഡൊക്കെ വരുന്നേ ഉള്ളൂ ബൈക്കിന്റെ മുകളിൽ എനിക്ക്.
ഓക്കെ, എങ്ങനെ പോവാൻ ആഗ്രഹം?
ആ അതിൽ ബൈക്കിൽ അതിൽ തന്നെ കാണാലോ താഴെ വീണിട്ട് ചെളി പറ്റി എന്റെ മേത്ത് ബൈക്കിന്റെ പുറത്തൊക്കെ ചെളിയുണ്ടല്ലോ.
അത് ശരിക്കും വീണതല്ലേ?
ആ പിന്നെ തീർച്ചയായും ഇപ്പോഴും അത് കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ബൈക്കാണ്.
ആ ഓക്കെ.
അപ്പോൾ അത്രയും ഒരു ഞാൻ പറഞ്ഞതുമാതിരി എക്സ്പെർട്ടീസ് ആവുന്നതേ ഉള്ളൂ.
ആ അങ്ങനെ ആയി കഴിഞ്ഞിട്ട് എവിടെ എവിടെ ആയിരിക്കും ആദ്യം പോകുന്നത്?
ആഗ്രഹമുണ്ട് എവിടെയെങ്കിലുമൊക്കെ. അതിന് ആദ്യം അതിൻ്റെ ഒരു കോൺഫിഡൻസ് വരട്ടെ.
ഓക്കെ, എന്തായാലും ആ, നിങ്ങളിപ്പം കുറേ പ്രൊമോഷൻസ് കൊടുത്ത് ആ, കുറേ സ്ഥലങ്ങളിൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ മൈൻഡ് ഒന്ന് ചില്ലാക്കാൻ വേണ്ടി ഒരു ചെറിയൊരു സെഗ്മെന്റ് ഉണ്ട്, നിങ്ങളൊരു വിൻറ്റേജ് കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരു കുഞ്ഞു ഗെയിം.
Okay, Nice.
okay. ഇത് ആക്ച്വലി ഇതൊരു നിങ്ങളുടെ ഫിലിം ഒരു ത്രില്ലർ കൈൻഡ് ഓഫ് ജോണറല്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഗെയിം തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫൈൻഡ് the killer. നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, പക്ഷെ പെട്ടെന്ന് ഒരുപാട് ടൈം എടുക്കരുത്. ഇതിൽ നിന്ന് കില്ലറിനെ
കില്ലറിനെ
സൈജു
കണ്ടുപിടിക്കും മോനെ.
റൈറ്ററും ഡയറക്ടറും അത് കണ്ടുപിടിക്കണ്ട കേട്ടോ, ഞങ്ങൾക്ക് അഭിനയിക്കേ പറ്റുള്ളൂ.
അമ്മേ ടാസ്ക്.
റീസണും പറയണം കേട്ടോ.
ഞാൻ പറയാം ഞാൻ പറയാം. ബാത്റൂമിലുള്ള ആളൊക്കെ
ആ
അല്ല, ഇതിന്റെ കഥ എന്താ?
അതായത്
ഒരാൾ മരിച്ചു,
ബാത്റൂമിൽ ഒരാള് മരിച്ചു കിടക്കുന്നു.
ഇത് ആരാ കില്ലർ എന്നുള്ളത് നമ്മൾ മരിച്ചു കിടക്കുന്നതാണ്.
അയാൾ ആര് കൊന്നു?
ഏ ബ്ലൂ ഷർട്ട്, അവരുടെ കയ്യിൽ ഒരു ബ്ലൂ ഷർട്ടിന്റെ കഷ്ണം ഉണ്ടല്ലോ.
എന്താ അത് പിച്ചി ചിന്തി.
ആണോ?
ആ ആ
ആ അതെ,
ആണോ?
ആ
ആ
അമ്മേ
മോളെ അതോ ലോകം.
Well done my girl.
നിസ്സാരം നിസ്സാരം.
നിസ്സാരം.
ചേച്ചി ഗസ് ചെയ്തതാണോ?
കൊറേ നേരം നോക്കിയിരുന്നത് നമ്മള്.
അല്ല, ഞാൻ ശരിക്കും മനസ്സിലായി. ഓക്കെ, രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഓ നമുക്ക്
ചേച്ചിക്ക്
ഇനി ചേച്ചി മാത്രം നോക്കിയാൽ മതി, നമ്മൾ
മഞ്ജു ചേച്ചിയുടെ
ഇനിയിപ്പോ
റിലാക്സ്.
എന്റെ എന്റെ ചാൻസ് കഴിഞ്ഞു.
നമുക്ക്
നമ്മൾ റിലാക്സ്.
ഇനി നിങ്ങളെ
നമുക്ക് ഇനി ചേച്ചിക്ക് തന്നെ കൊടുക്കാലോ. ചേച്ചി കറക്റ്റ്
ഇല്ല ഇല്ല, ആ പേര് ഞാൻ കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
സന്തോഷത്തോടു കൂടി വാങ്ങിക്കണം പ്ലീസ്.
Who's the killer?
Who is the killer?
കില്ലറിനാണ് ആവശ്യം.
ആ ആരാണ് ആ ആളെ ആ ലേഡീനെ കൊന്നത്?
അതല്ല, എല്ലാം ഇങ്ങനെ കില്ലറിനെ കണ്ടുപിടിക്കണം നമ്മള്.
ആ ഇല്ല, അടുത്ത ഫിലിമില് ഞങ്ങൾ വേറെ ഗെയിം തരാം.
നല്ല ആൾക്കാരൊന്നുമില്ല ഇവിടെ.
ഇതെനിക്ക് അറിയില്ല.
ഊഹിക്കാം. ആൾ ലേഡി മരിച്ചു
അത് സൈജു പറയും. സൈജുനാണ് അതിൻ്റെ ഉള്ളൊരു
സൈജു,
കിടക്കാണ്, പക്ഷെ ചോരയില്ല, ദേഹത്ത് മുറിപ്പാടില്ല.
ചോരയില്ല, മുറിപ്പാടില്ല,
കോളായിരിക്കില്ലേ
മൂന്ന് രീതിയിലുള്ള കില്ലേഴ്സ് അവിടെ ഉണ്ട്.
അറിയാതെ ഇത് ഇങ്ങനെ പോവാ.
I think A
ആരാ?
എ ആണോ?
ചേച്ചിക്ക് പറയാൻ പറ്റൂ.
ആണ്, പക്ഷെ ഞാൻ പറയുന്നില്ല.
ചേച്ചി ഇങ്ങനെ കൊന്നിട്ടുണ്ട് മുന്നേ ഒരാളെ എന്നൊക്കെ.
അത് അതെങ്ങനെ?
അതെങ്ങനെ?
അല്ല, ചേച്ചിക്ക് പറയാൻ പറ്റുന്ന പറയുന്നത്.
എനിക്ക്
ഇനി
ചേച്ചിയുടെ മുഖത്ത് ആ ഒരു
തോന്നുന്നു
ഞാനിത് പറഞ്ഞു വെറുതെ നേരത്തെ
ബുജ്ജി ലുക്കാണ്. ചേച്ചി ഒരു പഠിപ്പി ലുക്കാണ്, അപ്പൊ ചേച്ചിക്ക് പറ്റും.
ചേച്ചിക്ക് പഠിപ്പില്ല. ഓമേ,
I think it's A because blood spill എവിടെ ഇവരുടെ കയ്യിലുള്ളത് ഗണ്ണാണ്, അത് ഇതാണ്.
ആ അതാ കില്ലേഴ്സിനെ നോക്കൂ,
And I think her mouth is open, so I think അത്
കയറിട്ടിട്ടാണ് കൊന്നതാണ് ഗായത്രി പറയുന്നത്.
ഉറപ്പിക്കാവോ?
Gayathri ഏതാണോ
കയറിന്റെ
വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് എല്ലാം കൺഫേം ചെയ്തിട്ട്.
ഞങ്ങൾക്കൊന്നും അറിയില്ല.
കയറിന്റെ പാട് കാണുന്നില്ല, അതിനാണ്
മനസ്സിലാവണം.
ആ
ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയത്.
അതെ,
പക്ഷേ അതിലൊരു സസ്പെൻസ് ഉണ്ട്, അവരാരുമല്ല കൊന്നത്, ആ ലേഡിക്ക് അറ്റാക്ക് വന്ന്
ഏ
ഞാൻ സത്യമായിട്ട് ഞാൻ പറയാൻ പക്ഷെ വേണ്ടെന്ന് വിചാരിച്ചതാ ഞാൻ.
വീണത്.
ഇനി ഇവര് ഹാർട്ട് അറ്റാക്ക് വന്ന് തന്നെ മരിച്ചതാണെങ്കിൽ.
അതെ,
ആ പക്ഷെ ആ
നമ്മുടെ തല വെറുതെ ഫ്രൈ
എന്നാലും ഇത്ര ചെറുപ്രായത്തിൽ അല്ലേ?
പക്ഷെ ഇങ്ങനെ ആ വിഷമായി. അത് ഇത്ര നല്ല ഉടുപ്പൊക്കെ ഇട്ട്
അതെ.
പക്ഷെ ശരിക്കുള്ള ഉത്തരം ഇയാള് കൊന്നതാട്ടോ, ഈ പുള്ളിക്കാരൻ.
ആര്? ആ എനിക്ക് തോന്നി,
എവിടെയെങ്കിലും ഉറപ്പിച്ചു.
എനിക്ക് അപ്പഴേ തോന്നി.
I said.
എങ്ങനെ മനസ്സിലായി?
വെറുതെ
ചേച്ചി രണ്ട് ആൻസറിന്റെ കൂടെ നിൽക്കുന്നുണ്ട്.
എന്തോ ആരായാലും പറഞ്ഞിട്ട് കാര്യമൊന്നും, മരിച്ചു പോയില്ലേ.
കറക്റ്റ് ഉത്തരം ഇയാളല്ലേ കൊന്നെ? ഇയാളാ കൊന്നെ.
ഇനി കില്ല ഇനി കില്ലറല്ലാണ്ട് വേറെ ആരെങ്കിലും
അതെങ്ങനെ അതെങ്ങനെയാ?
കഴുത്തിലിങ്ങനെ
എന്താ?
പക്ഷെ കഴുത്തിൽ പാട് കാണുന്നില്ല.
എന്ത് പാടാണത്തെ?
But her mouth is open.
വാ തുറന്നിരുന്നാ കഴുത്തിൽ പാട് കാണില്ലേ?
വാ തുറന്ന്
കയറ് അല്ല, ഇവിടെ കഴുത്തിൽ പാട് വേണ്ടേ?
തൂങ്ങിച്ചാവുമ്പോ വാ തുറയില്ലേ? അന്ന് എന്റെ ആൻസർ അറ്റാക്ക് വന്ന് ചത്ത.
ഓ
അപ്പൊ അതുമായിരുന്നു
ഇനി കില്ലർ എനിക്ക് കില്ലർ വേണ്ട, കില്ലർ എനിക്ക് ഇഷ്ടല്ല.
ലാസ്റ്റ് ലാസ്റ്റ്
ഇത് ഇതെന്താണ്?
ഇവിടെ എവിടെ ഇതില് കില്ലർ ഇല്ലല്ലോ.
കില്ലറിന് ഇഷ്ടമല്ല ചേട്ടൻ. ഇതൊരു ഗെയിം മനസ്സിലായില്ല.
അല്ല ഇതില് ആളില്ലല്ലോ, മരിച്ച ആളില്ലല്ലോ.
ദേ ദേ
ദാ ഇവിടെ.
ഓ അയാൾ മരിച്ചെടുക്കണോ? അത് ഞാൻ മണ്ണെണ്ണ വാങ്ങാൻ പോകുന്നു, ഇയാൾ അങ്ങോട്ട് പോകുന്നു.
ഉം.
ഇമേജ് ക്ലിയർ അല്ല. ഇത് ഇതൊക്കെ എന്താന്ന് മനസ്സിലാവുന്നില്ല.
ചാവിയോ ഇയാളെ കൊന്നിട്ടുണ്ട് പൈസ കൊടുക്കുക. ഇവരായിരിക്കും കൊന്നത്. Investigation thriller S N Swami.
വാ Saiju.
ആ കുടി മൂന്ന് പേരുണ്ട്.
ആ, അതിലൊരു കൈയൊടിഞ്ഞ ആള് വന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്.
ആ അപ്പം ക്ലൂ തരികയാണ്.
ആ കൈയൊടിഞ്ഞ ആൾക്ക് എന്തിനാ ഡ്രസ്സിന്റെ ആവശ്യം? കൈ നന്നായിട്ട് വാങ്ങിയാ പോരെ?
അപ്പൊ അയാളാണ് കൊന്നതാണ്.
കൈയൊടിഞ്ഞ ആൾക്കെന്താ ഡ്രസ്സ് വാങ്ങിച്ചൂടെ?
ശരിയല്ലോ. അയ്യോ.
mastani.
ആ, ആളുടെ ഏത് ഭാഗത്തെ കുത്തേറ്റിക്കുന്നേ?
റൈറ്റ്.
റൈറ്റ് ചെസ്റ്റില്.
അപ്പൊ ഇയാളുടെ കൈ ഏതാ ഒടിഞ്ഞിരിക്കുന്നത്? അതൊക്കെയാണ് mastani പുറത്തേക്കുന്ന ക്ലൂ അല്ലേ?
കൈ പക്ഷെ ഇയാള് തിരിച്ചു വെച്ച്
റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അയാളല്ലല്ലോ. അപ്പൊ അയാൾക്ക് വയ്യല്ലോ,
കണ്ട, അത് ഞാൻ പറഞ്ഞല്ലേ.
ഇനിയിപ്പൊ അയാൾ ഓപ്പോസിറ്റ് സൈഡിലാ നിക്കണെങ്കിലോ?
രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ ചെയ്തായിരിക്കും അല്ലേ?
ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കുന്നത്.
ഓക്കെ,
പുള്ളി റൈറ്റിൽ കുത്തിയിട്ടുണ്ട്, റൈറ്റ് ഹാൻഡ് കൊണ്ട് ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്
തിരിച്ച്
ഇയാള് ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിലോ
തിരി- അല്ല ഇത് ഫേക്ക് ആണെങ്കിലോ?
ഇനി കുത്തിയിട്ട് പതുക്കെ
അപ്പൊ അയാൾക്ക്
ആ ഫേക്ക് ആണെങ്കിലോ?
അപ്പൊ അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കൈ അങ്ങനെ വെച്ചേക്കണല്ലേ?
കാരണം
അപ്പൊ അയാൾ ലെവലേന്ന് സംശയിക്കില്ലല്ലോ.
കൈ ഒടിഞ്ഞത് കൊണ്ട് നമ്മളെ സംശയിക്കില്ലല്ലോ.
സംശയിക്കില്ല. അപ്പൊ അയാളാണെന്നാണ് പറയണേ.
അതായിരിക്കും.
ആ ഞാനല്ല ചേച്ചി പറയണം, നിങ്ങൾ പറയണോ?
ആയിരിക്കണം, അത് ക്ലിയർ അല്ല.
ഇനിയിപ്പൊ കൈ ഒടിഞ്ഞ ആളെന്ന് പറയണം.
ആ അല്ല, അ- അപ്പൊ നിങ്ങൾ റീസൺ പറയണം. വേഗം ആലോചിക്ക്.
കൈ ഒടിഞ്ഞാളാവാനാണ് സാധാരണ തോന്നുന്നു.
ഉം
അല്ലെങ്കിൽ പിന്നെ അവരായിരിക്കണം. ഇതൊക്കെ തുറക്കണമെങ്കിൽ ഇതൊരു ഡ്രസ്സിങ് റൂം വേണം.
ആ ലേഡി അല്ലേ?
യഥാർത്ഥ കൊലയാളി ഈ വാതിലിന്റെ പിന്നിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറയാം.
അയാൾ മരിച്ചിട്ടില്ലേ? മരിച്ച പോലെ തോന്നുന്നു.
അതാണ് ചേച്ചിയുടെ ഉത്തരവാദിത്തം. യഥാർത്ഥ കൊലയാളിയെ വാതിലിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്.
ആ എവിടെ?
ഇതിൽ കാണിക്കുന്ന വാതിൽ
വാതിലിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുക അങ്ങനെ അല്ലേ?
അത് നമ്മൾ കണ്ടെത്തണോ?
ഇതിലില്ല, ഞങ്ങളെ ഉള്ളിൽ അത് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല. ആരോ ആൻസർ? യഥാർത്ഥ കൊലയാളി ഒളിച്ചിരിക്കുകയാണെന്നാണ് നിങ്ങളുടെ ആൻസർ അല്ലേ? പക്ഷെ എന്റെ ആൻസർ കൈയൊടിഞ്ഞ ആളാ, ആളാ അഭിനയിക്കുക.
ഓ നമ്മൾ ആ ഇതിന് കൃത്യ ആൻസർ ഒന്നുമില്ല അല്ലേ?
ആ.
അപ്പൊ ആ ശരി,
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ
നമ്മൾ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണ് അടുത്ത പ്രോഗ്രാമില് അവര് ചോദിക്കാൻ.
എന്നിട്ടാണ് അടുത്ത ഗസ്റ്റിന് കറക്റ്റ് ആയിട്ട് ചോദിക്കുക. ഓക്കെ,
നിങ്ങൾക്കാണ് തെറ്റി, ഞങ്ങൾ അങ്ങനെ ബുദ്ധി ഉപയോഗിക്കാറില്ല.
മഞ്ജു ചേച്ചി പറഞ്ഞ ആൻസർ ഇതാണ് ഗൈസ്, ഞങ്ങൾക്ക് പറയാലോ. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
നമുക്കൊരു റിലാക്സേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിലെവിടെയായിരുന്നു റിലാക്സേഷൻ എനിക്ക് മനസ്സിലായില്ല.
എന്താ പണി? നിങ്ങൾ കൂടുതൽ
എല്ലാരും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഓക്കെ, അപ്പൊ ജസ്റ്റ് ഫണ്ണായിട്ട് ഒരു സെഗ്മെന്റ് കൊണ്ടുവന്നതാണ് കാരണം.
It was fun.
It was fun. Yeah, yeah, yeah.
Okay, thank you so much. ഇപ്പോ വിജയ് സ- വിജയ് സേതുപതി സാറിന്റെ കൂടെ ആക്ട് ചെയ്തല്ലോ, ആ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ വി- ആ, വിടുതലൈ ടു വരുന്നുണ്ടെന്നും ഓ- ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Viduthalai two. ആ അതെ, എനിക്ക് അതിലും എക്സൈറ്റ്മെന്റ് വെട്രിമാരൻ സാറിന്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് കാര്യത്തിലുണ്ട്.
ആ
അസുരന് ശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ആ
പിന്നെ ഓഫ് കോഴ്സ് വിജയ് സേതുപതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഇതിനു മുമ്പ് ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കേണ്ടിയിരുന്നവരാണത്ര. അത് ശരിക്കും നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞ സിനിമയിൽ.
ആ
പക്ഷെ ആ സമയത്ത് എന്തുകൊണ്ടും അത് നടന്നില്ല. അത് സിനിമ റിലീസായി കഴിഞ്ഞിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അറിയുന്നത് തന്നെ. അപ്പോഴാണ് സേതു സേതു സാർ എൻ്റെ അടുത്ത് പറയുന്നത്.
ഓക്കെ.
പക്ഷെ അതിനുശേഷം എനിക്ക് ഈ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കാൻ പറ്റി, സന്തോഷം.
ആ ഓക്കെ, അത് ഞങ്ങളും ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നത് നയൻറ്റി സിക്സില്. ഓക്കെ, സൂപ്പർ. ഇപ്പം ചേച്ചിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും കാണുമ്പോഴും നോ മേക്കപ്പ്, ഭയങ്കര സിമ്പിൾ, അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം. ലൈക്ക് ഷൂട്ടിന്റെ സമയത്ത് അല്ലാതെ മേക്കപ്പ് ഇടില്ല, സിമ്പിൾ ഡ്രസ്.
ആ അതാ കംഫർട്ടബിൾ, അതാണ്.
ആ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ഡ്രസ് ഏത് ചേച്ചി?
ഏതാണെങ്കിലും ഓക്കെയാ.
ഓക്കെ.
എനിക്കത് ഇട്ട് കഴിയുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ.
നമ്മള് ഫുട്ടേജിന്റെ പിക്ചർ നമ്മുടെ ധ്യാൻ ചേട്ടന്റെ കൂടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് നിങ്ങൾ അതിന് ശേഷം സംസാരിച്ചിരുന്നു ഇന്റർവ്യൂവിന് ശേഷം?
ഇല്ലില്ല, ഒന്നും സംഭവിച്ചില്ല.
അത് ഭയങ്കര ട്രോളായിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ആ
എന്തായിരുന്നു
ധ്യാന ആ നമ്മളൊരു ഇന്റർവ്യൂ, വേറൊരു മൂവിയുടെ ഇന്റർവ്യൂവിന്റെ ടൈമിലാണ് അവർ ചോദിച്ചു ലൈക്ക് പോസ്റ്റർ കണ്ടിരുന്നോ എൻ്റെ അടുത്ത് ഇങ്ങനെ അതിനെപ്പറ്റി ചോദിച്ചപ്പം ഞാൻ ഫുട്ടേജ് ഫുട്ടേജ് മഞ്ജു ചേച്ചിയുടെ മൂവിയല്ലേ? പിന്നെ ആ അതെ, അതിന്റെ പോസ്റ്റർ കണ്ടില്ല, ഇല്ല കണ്ടില്ല. എൻ്റെ അപ്പോഴാണ് സാനിഫില്ലേ, സാനിഫ് വന്ന് ഫോട്ടോ കാണിച്ചു, അപ്പോഴാണ് കാണുന്നത് ഞാൻ ആ പോസ്റ്റർ കാണുന്നത്.
ആ പോസ്റ്റർ കാണുന്നത്. ഓക്കെ.
അപ്പൊ അതിന്റെ കുറച്ച് വേറെ
അത് ആ- ആ ഒരു ക്ലിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ആ.
എന്നിട്ട് സാനിഫ സാനിഫിന്റെ ഫോൺ കണ്ടിട്ട് സാനിഫ് പോസ്റ്റർ കണ്ടിട്ട് തിരിച്ചു കൊടുത്തില്ല. ഞാൻ ഞാനത് നോക്കിക്കൊണ്ട് വേറെ നോക്കിക്കൊണ്ട് ഇത് ഫുട്ടേജിനേക്കാളും വലിയ ഫുട്ടേജ് ഇതിന്റെ അതാണ് ഏറ്റവും ഭയങ്കര.
ഞാൻ ഭയങ്കര എന്റർടൈനിങ് അല്ലേ?
ആ, അതെ, അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നു. എനിക്ക് ധ്യാൻ ചേട്ടന്റെ ഇന്റർവ്യൂസിൽ എല്ലാ ഇന്റർവ്യൂസിലും എന്തെങ്കിലുമൊക്കെ ഒരു കൊത്രക്കൊള്ളി. അപ്പൊ അതുപോലെ ഇപ്പം സിനിമ ഒരു എയ്റ്റീൻ പ്ലസ് ആന്ന് പറഞ്ഞു. ഇപ്പം ആ, അങ്ങനെ ചോദിക്കുകയല്ല, എന്നാലിപ്പം നിലവിൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയാസിലാണെങ്കിലും എസ്പെഷ്യലി കുറെ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഒരുപാട് ഗേൾസിന് അത് ചില ആൾക്കാർ അത് തരണം ചെയ്യും, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് പോവും. ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ പല ആ, മോശ ഇപ്പം ആത്മഹത്യ ചെയ്യുന്ന അങ്ങനെ പിന്നോട്ട് പോകുന്ന കുറേ പെൺകുട്ടികളുണ്ട്. അപ്പൊ ചേച്ചി, ഞാൻ കണ്ട കുറച്ച് സ്ട്രോങ് ലേഡീസിൽ വൺ അമംഗ് the strong ലേഡിയാണ് മഞ്ജു ചേച്ചി. അപ്പോൾ ചേച്ചിൻ്റെ അടുത്ത് ഒരു അഡ്വൈസ് ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെ ഇപ്പൊ പേടി തോന്നുന്ന കുട്ടികൾക്ക് ആ, എന്തായിരിക്കും ചേച്ചിക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസോ അല്ലെങ്കിൽ ഒരു
അല്ല, അത് അഡ്വൈസ് കൊടുക്കാനൊന്നും ഒരാളൊന്നുമില്ല അല്ല ഞാൻ.
ആ
പക്ഷെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, അറിയാറുണ്ട്, നമ്മളെക്കുറിച്ച് എന്ത് സംസാരിക്കപ്പെടുന്നു എന്നുള്ളത്. അതിൽ നമ്മളായിട്ട് തിരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടോ, നമ്മുടെ ഇത് അതായത് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് സ്വയം ഒന്ന് അനലൈസ് ചെയ്താൽ മനസ്സിലാവുന്നത്.
ഉം.
സ്വയം ആലോചിക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ലെങ്കിൽ പിന്നെ അതിനെ വിട്ടുകളയുന്നത് തന്നെയാണ് നല്ലത്.
ഉം.
ഓരോരുത്തരെയും പോയി തിരുത്തി എങ്ങനെ പറയരുത് പറയരുത് പറയരുതെന്ന് പ്രാക്ടിക്കലായിട്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
പറ്റില്ല. ഉം.
അപ്പൊ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ സിറ്റുവേഷനെ മാറ്റാൻ നമുക്ക് പറ്റില്ല. നമ്മൾ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. അത് മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ
Like, ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പം സമറിൻ ബദ്ലഹയും അതിലെ ആമി എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് കുറച്ചുകൂടി പേഴ്സണൽ ക്യാരക്ടറാണ്. ചേച്ചി ചെയ്തതിൽ എല്ലാം ഇഷ്ടമാണ്, പക്ഷെ ആ ആമീനെ കൂടുതൽ ഇഷ്ടമാണ്.
ഓ, കൂടുതൽ ഇഷ്ടമാണെന്നോ? ഓക്കെ.
ആമിയുടെ പല ക്യാരക്ടേഴ്സും എൻ്റെ വീട്ടുകാരെ കാണുമ്പോൾ പറയും നിന്റെ അതേ സ്വഭാവം എന്നൊക്കെ പറയാറുണ്ട്.
ഓ, ആണോ?
അപ്പൊ അപ്പൊ ആ, എല്ലാ ആൾക്കാരും ഏറ്റവും
ജയിലിലുള്ള ആളെ പോയിട്ട് കല്യാണം കഴിക്കണം എന്ന് പറയണോ?
അല്ല, ആമി ഭയങ്കര തന്റേടിയാണ്, തന്നെ തന്നെ ആ ഒരു സ്ട്രോങ് ആണ് അങ്ങനെയൊക്കെ.
തന്റേടി. ഓക്കെ, സ്ട്രോങ് ആണോ?
അപ്പം ആ ആമി ഭയങ്കര സ്ട്രോങ് അല്ലേ അതിൽ ശരിക്കും. അപ്പം ആ, ഏറ്റവും കൂടുതൽ ചേച്ചി
എല്ലാ പെൺകുട്ടികളും സ്ട്രോങ് ആണ്.
പക്ഷെ സ്ട്രോങ് അല്ലാത്ത ആൾക്കാർ, അതാ ഞാൻ നേരത്തെ ചോദിച്ചേ.
അത് തിരിച്ചറിയണം.
അപ്പം
അവനവൻ്റെ സ്ട്രെങ്ത് അവനവൻ തിരിച്ചറിഞ്ഞാൽ മതി.
ആ
അവനവൻ സ്ട്രോങ് ആണ് എന്നുള്ളൊരു ബോധ്യം അവനവൻ ഉണ്ടായാൽ മതി.
ആ, അതില് ഇപ്പം ആ, ഏറ്റവും കൂടുതൽ നേരിട്ടൊരു ചോദ്യം തന്നെയായിരിക്കും സമരൻ ബദലഹിമിൽ ആരാണ് ആ പൂച്ചേനെ അയച്ചതെന്ന്. അപ്പൊ ആ, അതില് റൈ- നമ്മുടെ
കുറെ കാലമായി ഈ ചോദ്യം കേട്ടിട്ട്. പണ്ട് പണ്ട് സ്ഥിരം കേൾക്കുമായിരുന്നു.
ആണല്ലേ, ഒന്നും ചോദിക്കാം, നിങ്ങക്ക് അന്ന് അറിയാ അറിയായിരുന്നു ശരിക്കും?
അന്നും അറിയില്ല, ഇന്നും അറിയില്ല. അത് ഇപ്പോഴും അത് എഴുതിയ രഞ്ജിത്തേട്ടനും ഡയറക്റ്റ് ചെയ്ത സിബി സാറിനും എന്നെ അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ അവരെന്ന് പോലും അവർക്ക് തന്നെ അറിയുള്ളൂ, എനിക്കും അറിഞ്ഞൂടാ.
നമ്മൾ ഈ നെയിൽ പോളിഷിന്റെ കളറൊക്കെ വെച്ചിട്ട് പല ആൾക്കാരെയും ഗസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്കും അത് അറിയില്ല അല്ലേ? ഞാൻ എന്തെങ്കിലും ചേച്ചിനെ കാണുമ്പോൾ എനിക്ക് നേരിട്ട് ചോദിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇല്ലില്ല.
അതിന്റെ ടൂ വരാൻ എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ?
ഇപ്പൊ ആക്റ്റീവായിട്ട് അതിനെക്കുറിച്ച് ഡിസ്കഷൻസ് ഒന്നും നടക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
ഓക്കെ, അപ്പം ഫുട്ടേജ് ഏറ്റവും പുതിയ സിനിമ തിയേറ്റേഴ്സിലേക്ക് റിലീസ് ആവാണ്. ആ, ഒരുപാട് സന്തോഷം ചേച്ചീനെ. എനിക്ക് രണ്ടു മൂന്ന് വട്ടം പോസ്റ്റ്പോൺ ചെയ്തപ്പോഴേക്കും ഭയങ്കര വിഷമമായിരുന്നു ഇന്റർവ്യൂ. അപ്പം കുറെ ആഗ്രഹിച്ചതാണ് ചേച്ചീനെ കാണാനും ഇന്റർവ്യൂ എടുക്കാനും സംസാരിക്കാനൊക്കെ.
Thank you Mastani, nice meeting you.
അപ്പം ഫുട്ടേജിന് എല്ലാവിധ ആശംസകളും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം.
Yes,
അപ്പം വളരെ വലിയൊരു വിജയമാവട്ടെ.
Thank you.
എല്ലാ ടീമിനും എല്ലാവിധ ആശംസകളും. Thank you so much.
Thank
Thank you.
thank you, thank you very much.
you, thank you, thank you.